വീക്കെൻഡായിട്ട് എന്ത് കഴിക്കും എന്ത് കഴിക്കും എന്നുള്ള ചിന്ത കുഴിമന്തിയിൽ വന്നെത്തി. അപ്പോൾ പിന്നെ അടുത്തത് കുഴിമന്തി കഴിക്കാൻ എവിടെ പോകുമെന്നായി. അങ്ങനെ ഞങ്ങൾ യമനി കുഴിമന്തിയിൽ പോകാൻ തീരുമാനിച്ചു. അപ്പം ഞാനും ഞങ്ങളുടെ മോനും ഹസ്ബൻഡും കൂടെയാണ് അവിടെ ചെന്നത്. അപ്പോൾ കുഴിമന്തി കഴിക്കാൻ ഞങ്ങൾ ചെന്നെങ്കിലും അവിടെ ചെന്നപ്പോഴത്തേക്കാണ് ഹസ്ബൻഡ് എൻ്റെ അടുത്ത് പറയുന്നത് അവിടുത്തെ ഷവർമ അടിപൊളിയാണെന്ന്. ഓൾവേസ് ഒരു ഷവർമ ഫാനായ ഞാൻ എങ്കിൽ പിന്നെ ആ ഷവർമ തന്നെ ആദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങളത് ഓർഡർ ചെയ്തു. അപ്പോൾ ഷവർമ ടേസ്റ്റ് ചെയ്തപ്പോൾ നല്ല ജ്യൂസിയാണ്, നിറയെ ഫില്ലിംഗ് ഉള്ള റുമാലി റൊട്ടിയിലുള്ള ഷവർമയായിരുന്നു. ടൊമാറ്റോ സോസ് വിട്ടൊരു കളിക്ക് ഞാനില്ല കേട്ടോ. കണ്ടോ, ടൊമാറ്റോ സോസ് നല്ലോണം വാരി ഒഴിക്കുന്നുണ്ട് അതിനകത്ത്. അങ്ങനെ അടിപൊളിയായിരുന്നു, എനിക്ക് നല്ലോണം ഇഷ്ടപ്പെട്ടു. നല്ല രീതിയിൽ ഫില്ലിങ്ങും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അധികം ക്യാബേജ് ഒന്നും അങ്ങനെ കുത്തി നിറച്ച് വെച്ചിട്ടൊന്നുമില്ല. നമുക്ക് ചിക്കൻ്റെ ഫില്ലിങ് തന്നെയാണ് കേട്ടോ ഒരുപാടും കിട്ടുന്നത്. നല്ല ജ്യൂസി ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ ഞാൻ ടേസ്റ്റ് ചെയ്യുന്നത് ബീഫ് മന്തിയാണ്. ബീഫ് മന്തി ഞങ്ങൾ ഒരുപാട് തവണ ഇവിടുന്ന് കഴിച്ചിട്ടുള്ളതാണ്. എനിക്ക് ചിക്കൻ മന്തിയെക്കാട്ടി എപ്പോഴും ഇഷ്ടം ബീഫ് മന്തി തന്നെയാണ് കേട്ടോ. നല്ല അടിപൊളി റൈസാണ്, ഒട്ടും കുഴയാത്ത നല്ല ഇതായിട്ട് കിടക്കുന്ന റൈസാണ്. പിന്നെ ബീഫൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടാകും. നമ്മൾ തൊടുമ്പോഴേ ഇങ്ങനെ പൊടിഞ്ഞു വരുന്നൊരു പരുവമുണ്ടല്ലോ, ആ പരുവത്തിന് നന്നായിട്ട് കുക്കായിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റി ആയിരുന്നു. അപ്പോൾ ഞാൻ എന്താ മയണൈസും ടൊമാറ്റോ സോസും ഒക്കെ കുഴിച്ച് അടിപൊളിയായിട്ട് കഴിക്കുകയാണ്. എനിക്ക് നല്ലോണം എനിക്കിഷ്ടപ്പെട്ടു അത്. ഓരോ തവണ ഇവിടുന്ന് കഴിക്കും തോറും ഞാൻ ഇവിടുത്തെ ബീഫ് കുഴിമന്തിയുടെ ഫാൻ ആയിക്കൊണ്ടേയിരിക്കുകയാണ്. വീണ്ടും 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 എനിക്ക് കഴിക്കാൻ തോന്നുന്ന ഒരു ഐറ്റമാണ് ഇവിടെ വരുമ്പോഴത്തേക്ക്. അപ്പോൾ ഞങ്ങളങ്ങനെ ഷവർമയൊക്കെ കഴിച്ചു. ഇതാ ബീഫൊക്കെ കണ്ടോ, നല്ല അടിപൊളി സോഫ്റ്റാണ്, നല്ല ടേസ്റ്റി ആയിരുന്നു, നല്ല ജ്യൂസിയാണ്. അപ്പോഴത്തേക്ക് അങ്ങനെ അതെല്ലാം ഞങ്ങൾ കഴിക്കുകയാണ്. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങളൊരു ലൈം ജ്യൂസ് ഓർഡർ ആക്കിയായിരുന്നു. കാരണം മന്തിയൊക്കെ കഴിച്ച് കഴിയുമ്പോൾ എനിക്കൊരു ലൈം ജ്യൂസ് കഴിച്ചില്ലെന്നുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. നല്ല സ്പേഷ്യസ് ആണ് കേട്ടോ ഇവിടെ. നമ്മളതിനകത്ത് ആ വീഡിയോ ആഡ് ചെയ്യുന്നുണ്ട്. നല്ല നല്ല സൗകര്യമുള്ളൊരു റെസ്റ്റോറൻ്റാണ്. ഞങ്ങൾ പിന്നെ ഓൾവേസ് ലൈറ്റ് കപ്പിൾസ് ആയത് കാരണം ഞങ്ങൾ ചെന്നപ്പോഴത്തേക്ക് തിരക്ക് നല്ല കുറവായിരുന്നു കേട്ടോ. ഇത് നമ്മുടെ ചക്കവള്ളി വരുന്നത് പുതിയകാവ് ചക്കുവള്ളി റോഡിലുള്ള തഴവയിലാണേ.
ഈ റെസ്റ്റോറൻറ്റിൻ്റെ ലൊക്കേഷൻ